എത്ര വട്ടം വിളിച്ചു? ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് വലിയ കുളത്താണ്. വലിയ കുളത്ത് പോകുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നടക്കാനാണ്. ദേ ഇതാ കിടക്കുന്നതാണ് വലിയ കുളം. ഇത് എത്രയോ ഏക്കർ കണക്കിന് ഉള്ളൊരു കുളമാണ്. ഈ കുളം ഒരു റൗണ്ട് കറങ്ങി വരാനായിട്ട് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഡെയിലി നടക്കാനായിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. ഹേയ് ചിന്താവിഷ്ടയായ കോമള, എന്താണ് മകനെ കുണ്ഠിതപ്പെട്ടിരിക്കുന്നത്?
കേക്കണം, നീ പോടാ. ഞാൻ കൊല
നടയടാ, നീ നടക്കാൻ വന്നിട്ട് ഡെയിലി നടക്കാൻ വരും, എന്നിട്ട് ഇതുപോലെ തന്നെ ഇതുപോലെ ഇവിടെ ചാരി എന്നിട്ട് തിരിച്ചു പോകും. നടക്കാൻ വന്നതാണ് ഗൈസ്, വലിയ കുളത്താണ് നടക്കാൻ വന്നിരിക്കുന്നത്. ചുമ്മാ ഒരു കടിക്ക് വേണ്ടി ഒരു ബിസ്ക്കറ്റ്, ഒരു ബിസ്ക്കറ്റും വെച്ച്. നീ എങ്ങോട്ടാ പൊത്തു പോയത്? എത്ര വിളി വിളിച്ച്? നിന്റെ ഫോണിൽ എത്ര വട്ടം വിളിച്ച്? പിന്നെ
കൊറേ കൊറേ നിങ്ങൾ
നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? കണ്ടാ സൈലന്റാ? കടല മുട്ടയും കൊണ്ട് അടുത്ത് നമ്മൾ നടക്കാൻ നടക്കുകയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നടക്കുകയാണ്. പിന്നെ തളരുന്നോണ്ട് ഇടയ്ക്കൊരു മിച്ചർ.
മറ്റേ പിള്ളേർ സ്കൂളിലെ വീട്ടിലല്ലോ മറ്റേ ഞങ്ങൾ ആരോണിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്.
ഓ മക്കളെ, മാമനും കൂടെ കുറച്ച് മിച്ചർ താടോ. മക്കളെ, മാമന് ഇച്ചിരി മിച്ചർ താടോ. എടാ മിച്ചർ താടോ.
ആ ആ പോർഷൻ കട്ട്.
അങ്ങനെ പോഞ്ഞി തന്ത്രപരമായി മിച്ചർ തൂക്കിയിരിക്കുകയാണ്.
ഇനി കൊടുക്കണ്ട, ഇനി കൊടുക്കണ്ട, ഞാൻ അതിന് അതോടെ ഞാൻ ഉണ്ടോ മൂന്നുക്ക് നാല് വാ തിന്ന്. ആ നീ ക്യാമറയ്ക്ക് പിന്നെ ഒളിച്ചു വെക്കാതെ.
ഞാൻ എടുക്കണമല്ലോ.
ആ മുണ്ട വെച്ചോണ്ടേ.
യൂട്യൂബിലിടുവോ?
പിന്നെ
ഞാൻ തള്ളിയൊക്കെ.
അത് ആ കേസ് പറഞ്ഞോ? അപ്പൊ എന്താ പറഞ്ഞത്?
നല്ലതെന്ന് പറഞ്ഞു. ഇപ്പൊ ഇനി ഇത് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പൈസ എടുത്തില്ലെന്ന്.
നടന്ന് നടന്ന് വയ്യ കേട്ടോ. ഒരു അഞ്ച് കിലോ അഞ്ച് കിലോമീറ്ററെങ്കിലും ആയല്ലോ.
അല്ലേ പയ്യ. മീനെടുപ്പ് കിടക്കാണ്. ആരും പോയി കുപ്പി വെള്ളം ആരെ വെള്ളം എടുക്കാൻ പോയി. നമുക്കടുക്ക് ഒരു കാറ് സെറ്റ് ചെയ്യണം. പിള്ളേർ കൂടെ
വരുമോ?
പലറാ ആണ്.
വണ്ടി വണ്ടി ഇട വണ്ടി.
ഇവര് കപ്പിൾസ് ആണേ.
പിള്ളേരെ പക്ഷെ സാധനം പിള്ളേർക്കാണ്. പിള്ളേർക്കുണ്ട്. കണ്ടോക്ക് സീസൺ അനുസരിച്ച് ബാക്കി അഞ്ച്.
അതിലാണ്.
കണ്ട ഗൈസ്, നടക്കാൻ വന്നതാണ്. പക്ഷെ കയ്യിൽ കണ്ട ഒരു കുപ്പി വെള്ളം.
ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയുള്ള എനിക്ക് മാത്രമേ ഉള്ളൂ.
വെള്ളം കുടിച്ച് കുടിച്ച് നടക്കുന്നു അല്ലേ?
മിക്കതും.
വെള്ളവും കുടിച്ച് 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 നടക്കുന്നു. ഗായ്സ്, നമ്മളിവിടെ സ്ഥിരം നടക്കാൻ വരാറുണ്ട്. ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ കാര്യവും പറഞ്ഞ് നടക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, സ്വർഗം. പിന്നെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നന്ദി.